ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome or welcome back to my channel. Spiral book album എങ്ങനെ edit ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, അതിന്റെ ട്യൂട്ടോറിയൽ വേണമെന്ന് പറഞ്ഞിട്ട്. സോ ഫസ്റ്റ് നമ്മൾ പിൻട്രസ്റ്റ് ആപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. Then അതിൽ പാറ്റേൺ പേപ്പർ ഡിസൈൻ എന്ന് സെർച്ച് ചെയ്ത് കൊടുത്തിട്ട് അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചൂസ് ചെയ്തെടുക്കാം. മുകളിൽ 3 ഡോട്ട്സ് ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്യാം. അതിൽ താഴെയായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അതിൽ കസ്റ്റം സൈസ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതിൽ നമ്മൾ യൂണിറ്റ് എന്നുള്ളിടത്ത് ഇഞ്ചാക്കി കൊടുക്കുക. Then width ഹൈറ്റൊക്കെ 4x4 ആക്കുക. അപ്പോൾ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലേക്ക് നമ്മൾ എലമെൻസിൽ പോയിട്ട് പോളറോയിഡ് ഫ്രെയിം എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Then select ചെയ്യുക. ഇനി ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കളർ നമുക്ക് ചേഞ്ച് ആക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ ക്രോപ്പ് ചെയ്യാൻ ഈസി ആയിരിക്കും. അതേപോലെ ഫ്രെയിമിന്റെയും താഴെയുള്ള പോർഷൻ വൈറ്റ് ആക്കി കൊടുക്കാൻ പറ്റും. ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് താഴെ കളർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, സെക്കൻഡ് വൺ. അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഫ്രെയിമിന്റെ താഴെയുള്ള പോർഷൻ വൈറ്റ് ആക്കി കൊടുക്കാൻ പറ്റും. ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. എല്ലാ ഫ്രെയിമും ഇതുപോലെ വൈറ്റ് ആക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ വൈറ്റ് പോർഷൻ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഫ്രെയിംസ് അവൈലബിൾ ആണ്. Then റീപ്ലേസിൽ പോയിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക, അതിനെ അഡ്ജസ്റ്റ് ചെയ്യുക, then save ചെയ്തെടുക്കുക. ഇനി നമുക്ക് ബുക്ക് ആൽബത്തിനുള്ള പേജ് സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഫ്രെയിം ഡിലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Then background replace option click ചെയ്തിട്ട് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള പോളറോയിഡ് ആഡ് ചെയ്ത് കൊടുക്കുക. Then അതിനെ ക്രോപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ഓരോ പേജും സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് PDF പ്രിന്റായിട്ട് ഷോപ്പിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി, അവർ പ്രിന്റ് എടുത്ത് തരും. വേണമെന്നുണ്ടെങ്കിൽ സ്പൈറൽ കൂടി ചെയ്ത് തരുന്നുണ്ട്. Thank you for watching. Bye.